ബൃഹദശ്വമുനിയോട് തന്നെപ്പോലെ ദുഃഖമനുഭവിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ ത്രിലോകങ്ങളിൽ എവിടെയെങ്കിലും അങ്ങ് കണ്ടിട്ടുണ്ടോ? അത്തരം ആളുകളുടെ ചരിത്രം അങ്ങ് കേട്ടിട്ടുണ്ടോ എന്ന് ധർമ്മപുത്രർ ചോദിച്ചു. ആ ചോദ്യത്തെ ആ ചോദ്യം അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി പരിഗണിച്ച് ബൃഹദശ്വമുനി അതിന് ഉത്തരമായി അന്ന് ഭാരതത്തിലെമ്പാടും ഇന്ത്യയിൽ എമ്പാടും പ്രസിദ്ധമായിരുന്ന ഒരു പഴങ്കഥ, ഇതിഹാസം അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുത്തു. ഒരു ചോദ്യം ചോദിച്ചിട്ട് ആ ചോദ്യം ഗൗരവമായി എടുത്ത് അതിന് മറുപടി പറയുക എന്നത് സമാന മനസ്കന്മാരുടെ ഒരു രീതിയാണ്. ആ ചോദിച്ചയാളിൻ്റെ മസ്തിഷ്കത്തിൻ്റെ ചിന്താവ്യാപ്തിയും ഹൃദയത്തിൻ്റെ വൈകാരിക പരിധിയും ഉള്ള ഒരാൾ മാത്രമേ അത്തരം ചോദ്യം ഗൗരവത്തിൽ എടുക്കുകയുള്ളൂ. ആ ചോദ്യം ചോദിച്ച ചോദ്യകർത്താവിനേക്കാൾ ചിന്താപരമായി ഉയരമുള്ള, വൈകാരികമായി ഔന്നത്യമുള്ള ഒരാളാണെങ്കിൽ ആ ചോദ്യം നിസ്സാരമായെടുത്ത് അതിനുത്തരം പറയാതെ പോകും. അല്ലെങ്കിൽ അതിന് ഒരു തർക്കുത്തരം മറുപടിയായിട്ട് പറയും. അല്ലെങ്കിൽ അതിനെ പരിഹാസത്തിൻ്റെ കൊട്ടുപടി കൊണ്ട് ഒരു കൊട്ടു കൊടുത്തിട്ട് പോകും. ഇപ്പോൾ ബൃഹദശ്വമുനി മഹർഷിയാണെങ്കിലും യോഗിവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള ആളാണെങ്കിലും ധർമ്മപുത്രരുടേതുപോലെ മനുഷ്യജീവിതത്തെ സ്നേഹിക്കുന്ന, ഭൂമിയെ സ്നേഹിക്കുന്ന ഒരു മനോഭാവത്തിൻ്റെ, ചിന്തയുടെ ഉടമയായിരുന്നു. വളരെ ആർദ്രതയുള്ളയാളായിരുന്നു. ആർദ്രത ഒരു ഹൃദയത്തിൻ്റെ സദാഭാവമായിരിക്കുന്നത് അപകടകരമാണ്. ആർദ്രത വളരെ കുറഞ്ഞിരിക്കണം. പലപ്പോഴും ആർദ്രത കൊണ്ട്, ദയ കൊണ്ട് ലോകത്തിൻ്റെയോ വ്യക്തിയുടെയോ കുടുംബത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചു എന്ന് വരികില്ല. മാത്രമല്ല, പരിഹര പരി ഈ പ്രശ്നം വഷളാക്കാൻ, ഒരിക്കലും പരിഹരിക്കാതിരിക്കാൻ അസ്ഥാനത്ത് കാണിക്കുന്ന ദയ ഉപകരിക്കുകയും ചെയ്യും. ഇപ്പോൾ Arjuna പറഞ്ഞത്, എനിക്കിവരെ എല്ലാവരെയും കണ്ടിട്ട് ദയ തോന്നുന്നു എന്നാണ്. കൃപയാ പരയാവിഷ്ടോ, പരയായ കൃപ തോന്നുന്നു എന്നാണ്. ഇനി ഒരാൾക്ക് അതിൽ പരം കൃപ തോന്നാനില്ലാത്ത വിധത്തിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം ഒരു കൃപാസാഗരമായി ഇരമ്പിക്കൊണ്ടിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
കൃപയല്ലേ, അതുകൊണ്ട് ആ കൃപയെ തിരുത്തേണ്ടതില്ല. കൃപ പോലെ ഉത്തമമായ ഒരു വികാരം എന്താണുള്ളത്? എല്ലാവരോടും ഒരുപോലെ കൃപ തോന്നിയത് കൊണ്ടാണ് സിദ്ധാർത്ഥൻ ബുദ്ധനായിട്ട് മാറിയത്. അപ്പോൾ അത് സദ്ഗുണങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയ ഒരു ഗുണമാണ്. ഒരു മനുഷ്യന് പ്രാപിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മഹത്തായ ഗുണമാണ്. അത് ഗുണത്തിൻ്റെ പൂർണ്ണതയാണ്. ദയയിൽ നിന്നാണ് മറ്റെല്ലാ ഗുണങ്ങളും ഉണ്ടാകുന്നത്. വിരക്തി ഉണ്ടാകുന്നതിന് പോലും ദയ വേണം. വിരക്തിയുടെയും അടിസ്ഥാന കാരണം അല്ലെങ്കിൽ അടിസ്ഥാന ഭാവം ദയയാണെന്ന് നാം സൂക്ഷ്മമായി അന്വേഷിച്ചാൽ ബോധ്യപ്പെടും. അങ്ങനെ ഒരു ദയ അല്ലെങ്കിൽ കൃപ ഉണ്ടായപ്പോൾ ആ കൃപയെ നിഷേധിക്കാൻ വലിയൊരു തത്വചിന്ത ഉപദേശിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം കൃപ പലപ്പോഴും ജീവിതത്തിൽ അപകടകരമായ ഒരു റോള് വഹിക്കുന്നതാണ്, പങ്കുവഹിക്കുന്നതാണ് എന്ന് ഭഗവാന് തോന്നിയത് കൊണ്ടാണ് അത് പറഞ്ഞത്.
ഈ കൃപയുടെ ഒരു ഭാഗമാണോ കാർപ്പണ്യം എന്ന് പറയുന്നത്? അത് ദോഷമാണെന്ന്?
അല്ല, രണ്ടും രണ്ട് വാക്കാണ്. കൃ എന്ന ധാതുവിൽ നിന്ന് തന്നെയാണ് കൃപയുണ്ടാകുന്നത്. മറ്റത് കൃപണം എന്നതിൽ നിന്നാണ് കാർപ്പണ്യം എന്നുള്ള നൗൺ വരുന്നത്.
കൃപണം.
കൃപണം അത് മറച്ചു വയ്ക്കലാണ്, കളവാണ്, ഉള്ളത് പുറത്ത് പറയാതിരിക്കലാണ്, വ്യാജവൃത്തിയാണ്. ആ വ്യാജവൃത്തിയുടെ ഭാവമാണ് കാർപ്പണ്യം. കൃപണസ്യ ഭാവം, അതാണ് കാർപ്പണ്യം. കൃപണൻ്റെ ഭാവമാണ്, കള്ളൻ്റെ, ഒരിക്കലും മനസ്സ് പുറത്ത് കാണിക്കാത്തവൻ്റെ, ചതി ചെയ്യുന്നവൻ്റെ, വഞ്ചകൻ്റെ ഒക്കെ ഭാവമാണ്. കൃപാൺ എന്ന് പറഞ്ഞാൽ മാറി, കൃപാണം എന്ന് മാത്രം ക്രിയ എന്നാൽ അതിന് വാളെന്നർത്ഥം കിട്ടും, അർത്ഥം കിട്ടും. അതാണ് സിഖുകാർ പറയുന്ന കൃപാണ്, സംസ്കൃതത്തിലെ വാക്കാണ്. അഥവാ പഞ്ചാബി ഭാഷയിൽ നിന്ന് ലോകത്തിലെ എല്ലാ ഭാഷകളെ, ഇന്ത്യയിലെ എല്ലാ ഭാഷകളെയും ചേർത്ത് സംസ്കൃതം എന്ന സംസ്കൃത ഭാഷ വൈയാകരണമായി രൂപപ്പെടുത്തിയെടുത്തപ്പോൾ പഞ്ചാബിയിൽ നിന്നെടുത്തതാണെന്ന് പറയാം. സംസ്കരിച്ചതുകൊണ്ടാണല്ലോ സംസ്കൃതമായത്. അപ്പോൾ പലതരത്തിലുള്ള ഭാഷയുടെ ദേശഭേദങ്ങളെ ചേർത്ത് ശാസ്ത്രത്തിനും സംസ്കാരത്തിനും കയറിയിരിക്കാൻ പാകത്തിൽ ഒരു ഭാഷ ഉണ്ടാക്കിയെടുത്തതാണത്. അപ്പോൾ പ്രാകൃതത്തിൽ നിന്ന്, എല്ലാ പ്രാകൃതങ്ങളിൽ നിന്നും എല്ലാ ദേശഭേദങ്ങളിൽ നിന്നും സംസ്കരിച്ചെടുത്തതുകൊണ്ടാണ് ഇതിന് സംസ്കൃതം എന്ന് പേര് വന്നത്. അപ്പോൾ അതൊരിക്കലും ഒരു സംഭാഷണ ഭാഷയായിരുന്നില്ല. സംഭാഷണത്തിനും ഉപയോഗിക്കാം. കാരണം സംഭാഷണത്തേക്കാൾ മനുഷ്യൻ സംഭാഷണം ചെയ്യുമ്പോൾ എന്താണ് എപ്പോഴും അതിനകത്ത് പ്രകടിതമാകുന്നത്? നിത്യമായ നിസ്സാരമായ ആവശ്യങ്ങളാണ്. ഒരു പത്ത് അൻപത് വാക്കുകളുണ്ടെങ്കിൽ ആ അൻപത് വാക്കുകളുടെ പ്രയോഗം കൊണ്ട് ഒരാളുടെ ജീവിതം സുഭിക്ഷമായി നടന്നു പോകും. ആവശ്യത്തിന് അത്രയും മതി, അതിൽ കൂടുതൽ വേണ്ട. ഇത് ലോകത്തിലെ ഏത് വിഷയത്തെയും കൈകാര്യം ചെയ്യത്തക്ക വിധത്തിൽ ശാസ്ത്രമായാലും ദർശനമായാലും വേദമായാലും മന്ത്രങ്ങളായാലും സാധാരണ സംഭാഷണമായാലും ഏത് വിഷയവും കൈകാര്യം ചെയ്യത്തക്ക വിധത്തിൽ ആശയ സംവഹന ശക്തിയുള്ള ഒരു ഭാഷയ്ക്ക് രൂപം കൊടുക്കേണ്ടി വന്നപ്പോഴാണ് എല്ലാ ദേശഭേദങ്ങളിൽ നിന്നും എല്ലാ സാംസാരിക വ്യാവഹാരിക ഭാഷകളിൽ നിന്നും പദങ്ങളെടുത്തിട്ട് അതിനെ സംസ്കരിച്ച് ശുദ്ധി ചെയ്ത് ശുചിയാക്കി ധാതുക്കളായി സൂക്ഷിച്ചത്. പിന്നെ ആ ധാതുക്കളിൽ നിഷ്പാദിപ്പിച്ച് ആവശ്യമുള്ള വാക്കുകളെടുത്താൽ മതി. അപ്പോൾ അതൊരു ഭാഷയുടെ, ലോകഭാഷകളുടെ തന്നെ ഒരു ട്രഷറിയാണ്, ഒരു നിധി നിക്ഷേപമാണ് സംസ്കൃതം എന്ന് പറയാം. അതുകൊണ്ടാണ് അത് എന്തുപോലെ ഇരിക്കുന്നത്, ഗണിതശാസ്ത്രം പോലെയുള്ള കൃത്യത ആ ഭാഷയ്ക്ക് വന്നത്. ധർമ്മപുത്രരുടെ ഭാവത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ആളായതുകൊണ്ടാണ് എന്ത് ചെയ്തത്, അതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തെ ധർമ്മപുത്രര് ഉദ്ദേശിച്ച അർത്ഥത്തിൽ സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ മാനസികമായ വൈകാരിക ആഘാതത്തെ ലഘൂകരിക്കത്തക്ക വിധത്തിൽ ലഘൂകരിക്കണമെന്ന മനഃപൂർവമായ ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം മറുപടി പറഞ്ഞു തുടങ്ങി.
ഇവിടെ കൃപ അളവിലേറെയായാൽ അത് അഭിലഷണീയമല്ല എന്ന് പറയുണ്ടായല്ലോ. നമ്മൾ സാധാരണ ഭഗവാനെ കൃപാസാഗരൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. സിദ്ധാർത്ഥൻ്റെ കൃപയാണ് ബുദ്ധനെ സൃഷ്ടിച്ചത്.
അത് ഭക്തൻ പറയുന്നതാണ് ഭഗവത് കൃപ. കൃപ കൊണ്ട് മാത്രം ഒരു ലോകത്തിന് നിലനിൽക്കാൻ സാധ്യമല്ല. പിന്നെ മാത്രമല്ല, കൃപയിൽ പലതും കള്ളനാണയങ്ങളായിരിക്കും. ഇപ്പം കള്ളനാണയമായ കള്ളക്കമ്മട്ടത്തിൽ അടിച്ചിറക്കുന്ന സൂത്രശാലികളായ ലോക ജേതാക്കളുണ്ട്. സൂത്രം കൊണ്ട് ലോകം ജയിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന വ്യാജജീവിതന്മാരുണ്ട്. ആ വ്യാജജീവിതന്മാർ കൃപ നിറഞ്ഞ മുഖഭാവമായിട്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്. അത്തരം വ്യാജജീവിതന്മാരെ തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിലാവും കൃപയ്ക്ക് വ്യാപകമായ അംഗീകാരം കൊടുത്താൽ. അതുകൊണ്ട് കൃപ കാണിക്കേണ്ട സമയത്തേ കൃപ കാണിക്കാവൂ. അവതാര പുരുഷന്മാരെല്ലാവരും കൃപ കാണിക്കേണ്ട സമയത്ത് മാത്രമേ കൃപ കാണിച്ചിട്ടുള്ളൂ, അല്ലാത്തൊരിക്കലും കൃപ കാണിച്ചിട്ടില്ല. കൃപ ഇയാൾ അർഹിക്കുന്നുണ്ടോ എന്ന് നോക്കും. ആരുടെ നേരെയാണോ കൃപ കാണിക്കുന്നത്? ഒരു രാജ്യം ആ സമയത്ത്, ആ പ്രത്യേക ചരിത്ര സന്ദർഭത്തിൽ ഒരു രാജ്യം കൃപ അർഹിക്കുന്നുണ്ടോ എന്ന് നോക്കും. കൃപ അർഹിക്കുന്നില്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് ആ രാജ്യത്തിൻ്റെ നേരെയോ ആ ജനത്തിൻ്റെ നേരെയോ ആ ഭക്തൻ്റെ നേരെയോ കൃപ ഒഴുകുകയില്ല. Arjuna തപസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഹിമാലയത്തിൽ ഇന്ദ്രകീലത്തിൽ Arjuna തപസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ശിവനോട് പാർവതി പറഞ്ഞു, ആ Arjuna കഠിനമായി തപസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? അയാൾ ആദ്യം മൂന്ന് നേരമാണ് ഭക്ഷണം കഴിച്ച്, മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. പിന്നെ അയാൾ ആറ് ദിവസം കൂടുമ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ അയാളുടെ ഭക്ഷണം പാക്ഷികമായി അതിസുന്ദരനായ Arjuna വിളർത്ത് മെലിഞ്ഞ് കണ്ടാൽ തിരിച്ചറിയാത്ത വിധത്തിലായി. എന്താ പ്രത്യക്ഷപ്പെടാത്തതെന്ന് ചോദിച്ചു. ഭാര്യയോടൊന്നും മിണ്ടിയില്ല, അതിന് മറുപടി പറഞ്ഞില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
പക്ഷേ ഈ കൃപാരാഹിത്യമല്ലേ സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം?
അല്ല, കൃപാരാഹിത്യമല്ല, മമതാബന്ധമാണ് സമൂഹത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് കൃപയല്ല. മമതാബന്ധവും കൃപയുടെ രൂപത്തിൽ പുറത്തേക്ക് വരും. ഏത് ചീത്ത വികാരവും പുറത്തേക്ക് വരുന്നത് നല്ല വികാരത്തിൻ്റെ ഉടുപ്പിട്ട് കണ്ണെഴുതി കുളിച്ച് ഉടുപ്പിട്ട് കണ്ണെഴുതി പൊട്ടുകുത്തി മേക്കപ്പ് ചെയ്താണ് വരുന്നത്. എല്ലാ ദുർവികാരങ്ങളും, സമൂഹത്തെ തകർക്കുന്ന എല്ലാ വികാരങ്ങളും. ഹിറ്റ്ലറുടെ സ്വേച്ഛാധിപത്യ വാസന എങ്ങനെയാണ് പുറത്തേക്ക് വന്നത്? ജർമ്മനിയെ ആകുന്ന പിതൃഭൂമിയുടെ സ്നേഹം എന്ന നിലയിലാണ്. സ്വേച്ഛാധിപത്യം എന്ത് ചെയ്തു? സ്വേച്ഛാധിപത്യം രാജ്യാഭിമാനത്തിൻ്റെയും ജനസ്നേഹത്തിൻ്റെയും ഉടുപ്പണിഞ്ഞ് കുപ്പായമണിഞ്ഞ് പുറത്തേക്ക് വന്നു. അപ്പോൾ ജർമ്മനി അദ്ദേഹത്തെ അംഗീകരിച്ചു. ഇങ്ങനെ ദുർവികാരങ്ങളും സ്വേച്ഛാചാരവൃത്തികളായ സ്വേച്ഛാചാരവൃത്തന്മാരുടെ എല്ലാ ദുരാഗ്രഹങ്ങളും പുറത്തേക്ക് വരുന്നത്, അവരുടെ എല്ലാ കൊതികളും പുറത്തേക്ക് വരുന്നത്, അവരുടെ അനഭിലഷണീയമായ എല്ലാ ആസക്തികളും പുറത്തേക്ക് വരുന്നത്, പ്രകാശിപ്പിക്കപ്പെടുന്നത് സദ്ഗുണങ്ങളുടെ വർണ്ണാഭമായ കുപ്പായമണിഞ്ഞിട്ടാണ്. അല്ലാതെ അത്
അല്ലേ, നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഈ കപടമായ കൃപയെക്കുറിച്ചല്ലല്ലോ.
കപട കൃപയെക്കുറിച്ചല്ല. കൃപ പലപ്പോഴും വരുന്നത് കപട കപടമായിട്ടാണ്. കപടമല്ലാത്ത കൃപയുള്ളവർ ഒരു ചരിത്രഘട്ടത്തിൽ ഒന്നോ രണ്ടോ അത്രേ ഉണ്ടാവുള്ളൂ ഒരു രാജ്യത്ത്. ഇപ്പോൾ ബുദ്ധന് തുല്യനായി എത്ര പേരുണ്ടില്ല? ആരുമില്ല. ആ ഘട്ടത്തിൽ ആരുമില്ല. വർദ്ധമാന മഹാവീരൻ്റെ ജീവിത രീതി വേറെയായിരുന്നു. ആ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആളാണ്. ബുദ്ധനെപ്പോലെ പ്രഭാവശാലിയായിരുന്നില്ല. മറ്റുള്ളവരുടെ കൃപയൊക്കെ എവിടെ പോയി? നമ്മുടെ ആവശ്യത്തിന് നാം എടുത്ത് കാണിക്കുന്നതാണ് കൃപ. നമ്മുടെ ദുഃഖം പോലും പലപ്പോഴും നമ്മുടെ ആവശ്യത്തിനുള്ളതാണ്. സിനിമയ്ക്ക് പോകാൻ എല്ലാവരും കൂടി കാത്തിരിക്കുമ്പോഴായിരിക്കും അയൽ വീട്ടിലെ ഒരു കിളവൻ ചാകുന്നത്.
ഓ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണമല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകും. ചെന്നില്ലെങ്കിൽ എന്ത് വിചാരിക്കും? അതാണ് പ്രശ്നം. അല്ലാതെ നമ്മുടെ കൂടെ ജീവിച്ചിരുന്ന നമ്മുടെ ഒരു സഹജീവിയായ മനുഷ്യൻ മരിച്ചു പോയിരിക്കുന്നു എന്നതുകൊണ്ടുണ്ടാകുന്ന സഹജമായ ദുഃഖമല്ല ചാവറിയാൻ പോകുന്നതിൻ്റെ പ്രേരണ. ചെന്നില്ലെങ്കിൽ എന്ത് വിചാരിക്കും? അന്വേഷിക്കും, ആ വടക്കേ വീട്ടിലെ ആരെയും കണ്ടില്ലല്ലോ എന്ന് പറയും, അല്ല തെക്കേ വീട്ടിലെ ആരെയും കണ്ടില്ലല്ലോ. ഇത് പറയിപ്പിക്കാതിരിക്കാനാണ്. അപ്പോൾ എന്തിനാണ് പോകുന്നത്? നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിപത്ത് വരുമ്പോൾ ഈ അയൽവാസികളൊക്കെ ഓടി വരണം.
പക്ഷെ ഇതൊക്കെ ഒരു ന്യൂനപക്ഷമല്ലേ മാഷേ? കൂടുതലും
ഇതാണ് ഭൂരിപക്ഷം. ഇത് ന്യൂനപക്ഷം എന്ന് പറയുന്നതാണ് നിങ്ങൾക്കൊക്കെ നല്ലത്.
അല്ല, മനുഷ്യ മനസ്സിൽ നന്മയും സ്നേഹവും ഒക്കെ അവശേഷിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഇല്ല ഇന്നും.
സമൂഹം വളരെ
അത് പൂർണ്ണമായും നശിച്ചു എന്നും പ്രകടനങ്ങളാണെല്ലാം എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
ആ ഭൂരിഭാഗവും പ്രകടനങ്ങളാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഇത്രയും യുദ്ധങ്ങളും വഴക്കുകളും അയൽവാസികൾ തമ്മിൽ വഴക്കാണ്? ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ അവർ തമ്മിൽ വർത്തമാനം പറയുകയും ഇത് കാറ് പോകുമ്പോൾ കാറ് നിർത്തിയിട്ട് വരുന്നില്ലേ ലിഫ്റ്റ് തരാം എന്ന് പറയുകയൊക്കെ ചെയ്യുമെങ്കിലും അടിസ്ഥാനപരമായി അവർ തമ്മിലുള്ള വികാരം എന്തായിരിക്കും? ഭയങ്കര കലഹം. ഒന്നുകിൽ അതിർത്തി തർക്കം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അവിടെ നിന്ന വൃക്ഷത്തിലെ കുരു ഇപ്പുറത്തേക്ക് വീണു, അപ്പോൾ ആ വൃക്ഷം വെട്ടി മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ കോർപ്പറേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് കയറിക്കോ ലിഫ്റ്റ് തരാം എന്ന് പറയുന്നത്. അപ്പോൾ അടിസ്ഥാനമായ പ്രശ്നം കലഹമാണ്. പുറമേ പലതരത്തിലുള്ള പ്രകടനങ്ങളും ഓടിച്ചെല്ലലും കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും മുടി ചെയ്ത് കൊടുക്കലും ഒക്കെ ഉണ്ടാകും.
അല്ല, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം കൃപയില്ല എന്നുള്ളതാണ് വ്യക്തിക്കും സമൂഹത്തിലും.
എന്താണ് ആ കൃപയുണ്ടാകില്ലെന്നേ. കൃപ അടിസ്ഥാന വികാരമല്ലാത്തതിനാൽ, കൃപ അടിസ്ഥാന വികാരമാകുന്നത് എപ്പോഴാണ്? ആത്മാവിൻ്റെ ആനന്ദം മനസ്സിലാക്കുമ്പോഴാണ്. ഈ ആത്മാവിൻ്റെ ആനന്ദത്തിലേക്ക് സംസാരസാഗരത്തിൽ മുങ്ങിക്കിടക്കുന്ന വ്യക്തികൾ കയറി വരുന്നില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ അവരോടുണ്ടാകുന്ന മനോഭാവമാണ് കൃപ. അല്ലാതെ ഒരുത്തൻ സ്കൂട്ടറിൻ്റെ പുറകിൽ നിന്ന് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ അവനോട് ആശുപത്രി കൊണ്ടുപോകുന്ന മനോഭാവമല്ല കൃപ. അതൊരു തരം താല്പര്യം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവൻ എപ്പോഴാണ് ചാവുന്നത് എന്നറിയാനുള്ള ഒരാകാംക്ഷ. പിന്നെ അവൻ്റെ ഒരുപാട് ഗോഷ്ഠികളുണ്ടാകും ചാകാൻ പോകുന്നതിൻ്റെ. അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ നല്ല രസമായിരിക്കും പല ആളുകൾക്കും. അല്ലെങ്കിൽ എന്തിനാ ഒരു രോഗിയൊക്കെ പോയി അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും സന്ദർശകരെ അനുവദിക്കുന്നതല്ല. ഇപ്പോൾ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് കിടക്കുന്ന ആളിനെ പുറത്ത് പോയി നിന്ന് അവിടെ ബഹളം ഉണ്ടാക്കുന്നത് എന്തിനാണ്? അങ്ങോട്ട് പോകാതിരിക്കണം. പക്ഷേ ആളുകൾ പോകും. അത് യാത്ര ചെയ്യാനുള്ളൊരു എല്ലാ കെട്ടിയൊരുങ്ങി പോകാനുള്ള ഒരു സന്ദർഭമായി അത്. ഈ വെറുതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് കെട്ടിയൊരുങ്ങി ഒരു യാത്ര ചെയ്യാനുള്ള സന്ദർഭമായി. അവിടെ അറിയാൻ വരുന്ന പലരുണ്ട്, അവരോട് പല കാര്യങ്ങളും പറയാം. അപ്പോൾ ഈ സ്കൂട്ടറിൽ നിന്ന് വീണ് ചാകാൻ കിടക്കുന്നവൻ്റെ കുറ്റങ്ങളായിരിക്കും അവിടെ നിന്നുകൊണ്ട് പറയുന്നത്.
ആ ചെല്ലലിന് എന്താണ് അർത്ഥമുള്ളത്? ശരിക്കും ചെല്ലാതിരിക്കുകയാണ് വേണ്ടത്. അയാൾക്കിതൊക്കെ ഭേദമായി സംസാരിക്കാറാകുമ്പോൾ ഒരാൾ ചെന്നാൽ അയാൾക്ക് സംസാരിച്ച് അയാളുടെ മനസ്സിന് ഒരു ലാഘവം, ലഘുത്വം കിട്ടും. ആ സമയത്താണ് ചെല്ലേണ്ടത്. അപ്പോഴും അയാളെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കരുത്. ഇത് ചെന്നിരുന്ന് അയാളെ കൊണ്ട് സംസാരിപ്പിക്കുകയും ചിരി
അല്ല, ഈ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ കിടക്കുന്ന ആളെ കാണാൻ പോകുന്നത് അയാളുടെ അയാളെ കാണുന്നതോടൊപ്പം അയാളുടെ കുടുംബാംഗങ്ങളുടെ ഒരു ആശ്വാസമായിക്കോട്ടെ എന്ന് കരുതിയ. അപ്പോൾ
അയാൾക്ക് ഭേദമായി അയാളെ സാധാരണ റൂമിലേക്ക് കൊണ്ടുവന്നാൽ അയാളുടെ രോഗം ഭേദമാകുന്നതുവരെ നിങ്ങൾ അവിടെ നിന്ന് അയാളെ ശുശ്രൂഷിക്കൂ. ആ പറയും എനിക്ക് ക്ലാസ്സുണ്ട്, ലീ ലീവ് എടുക്കാൻ വയ്യ.
അല്ല ഒരു സാ അല്ല ഒരു സാമൂഹ്യ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കുറെ ഇതിനൊക്കെ
ആ സാമൂഹ്യ ജീവിതത്തിൽ ഇത്തരം പ്രകടനങ്ങളുണ്ടെന്നാണ് ഈ പറഞ്ഞത്.
അല്ല ഇതിന് പ്രകടനം എന്ന് മുദ്രകുത്താമെന്നാ ഞാൻ ചോദിച്ചത്.
അത് അതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്ക് വേറെ, ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് വേറെ. ഇങ്ങനത്തെ പ്രകടനങ്ങളായതുകൊണ്ടാണ് ധർമ്മപുത്രർ ആപത്തിൽ പോയി പെട്ടത്. അദ്ദേഹത്തോട് കാണിച്ച നളൻ്റെ രാജ്യം പോയപ്പോൾ രാജ്യവാസികളെല്ലാം അദ്ദേഹത്തിൻ്റെ സദ്ഭരണം അനുഭവിച്ചിരുന്നവരെല്ലാം അപ്പോൾ അധികാരത്തിലിരിക്കുന്ന രാജാവായ പുഷ്കരൻ്റെ ആജ്ഞയെ പേടിച്ച് എല്ലാവരും വാതിലടച്ചകത്ത് കഴിഞ്ഞു. അതിൽ വലിയ ദുഃഖമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. നളൻ അദ്ദേഹം സ്വയം ദുഃഖം ഏറ്റെടുത്തിട്ടും ജനങ്ങൾക്ക് ദുഃഖമുണ്ടാകാതിരിക്കാൻ വേണ്ടി അദ്ദേഹം അഹിംസാലുവും, വ്യാസൻ പറയുന്നത് പ്രാചീന കാലത്തെ ഏറ്റവും വലിയ സത്യസന്ധനും അഹിംസാലുവുമായിരുന്നു നളൻ. അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം അദ്ദേഹം കണ്ണി ലുണ്ണിയായിരുന്നു. എന്തേ ലുണ്ണിയെ എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ വെറുതെ രാജ്യം ജനങ്ങളെല്ലാവരും കൂടി സംഘടിച്ച് നിന്നാൽ രാജാവിൻ്റെ രാജ്യം എവിടെ പോകും? എന്നിട്ട് ഈ ലുണ്ണികളെല്ലാവരും കൂടി അദ്ദേഹത്തെ പെരുവഴിയിൽ കണ്ടപ്പോൾ ഉടനെ കഥകടച്ച് എല്ലാവരും അകത്ത് കയറി കളഞ്ഞു. കഥകടച്ചതിന് ശേഷം അല്ല അകത്ത് കയറിയത്, അകത്ത് കയറിയതിന് ശേഷം കഥകടച്ചു. എന്താ ചെയ്തത് അങ്ങനെ? രാജാവിനോട് കൃപ തോന്നായിരുന്നില്ല, ഇതുവരെ സംരക്ഷിച്ചയാളല്ലേ. സംരക്ഷിച്ചില്ല, വേണ്ടേ പോട്ട. അവരെക്കാളും സത്യസന്ധനും ദയാലുവുമായ കൃപാലുവുമായ ഒരാളായിരുന്നില്ലേ? ആ പരിഗണനയെങ്കിലും അദ്ദേഹത്തിന് കൊടുത്തില്ലല്ലോ. അപ്പോൾ നന്മയോടെ പോയി.
അല്ലേ? ഈ കൃപ ആശാസ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ചയിലേക്ക് വന്നത്.
ഇല്ല, കൃപ ആശാസ്യമല്ലെന്നല്ല പറഞ്ഞത്.
അനവസരത്തിലെ കൃപ ആശാസ്യമല്ല,
ആ അനവസരത്തിലെ കൃപ ആശാസ്യമല്ല എന്നാണ്. അതാണ് പ്രശ്നം. Arjuna ൻ്റേത് കൃപയേ ആയിരുന്നില്ല, അത് അനവസരത്തിൽ കൃപയാണെന്ന നിലയിൽ അദ്ദേഹം വേഷം കെട്ടി എഴു എഴുന്നള്ളിക്കുകയും ചെയ്തു.
തെറ്റിദ്ധരിപ്പിച്ചു.
അപ്പം ഇതിന് മറുപടി പറഞ്ഞതിൻ്റെ അർത്ഥം ബൃഹദശ്വ മുനി നാം ധരിക്കുന്നത് പോലെയുള്ള ഒരു മുനിയല്ല. മുനിവൃത്തിയിലേക്ക് കയറി കയറി വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രായമൊന്നും പറഞ്ഞിട്ടില്ല അവിടെ. മാർക്കണ്ഡേയനതൊന്നും പറയാൻ നിന്നില്ല. പതിമൂന്ന് വർഷം കഴിഞ്ഞ് അജ്ഞാതവാസവും കഴിഞ്ഞ് ആ നിനക്ക് യുദ്ധം ചെയ്ത് രാജ്യം തിരികെ പിടിക്കാനുള്ള അവസരം ഉണ്ടാകും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
ഇതിനു മുമ്പ് ഇതുപോലെ ഒരു രാജാവ് ചൂത് കളിച്ച് തോറ്റ് കാട്ടിൽ തെണ്ടി നടന്ന കഥ ഞാൻ നിനക്ക് പറഞ്ഞുതരാം, നിനക്ക് ആശ്വാസം കിട്ടാൻ എന്ന് പറഞ്ഞില്ല. അപ്പം ചോദ്യം ചോദിക്കുന്ന ആളിൻ്റെ മനോഭാവം, ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ മനോഭാവമാണത്. ഏത് നല്ല കൃതി എടുത്താലും അതിനെ ആസ്പദമാക്കി ചീത്ത ചോദ്യങ്ങൾ ചോദിക്കും. അതോടുകൂടി ആ കൃതിയുടെ ആസ്വാദ്യത പോയി, ആ കൃതിയുടെ ഔന്നത്യം പോകും. ഔന്നത്യമുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധിക്കില്ല കുട്ടികളോട്. ചോദിക്കാൻ അറിയുമോ എന്നുള്ള കാര്യം തന്നെ വളരെ പ്രശ്നമാണ്. ഈ ഉള്ള കാര്യം പറയുമ്പോഴൊരു പ്രശ്നമുണ്ട്, ആളുകൾക്ക് ഇഷ്ടപ്പെടുകയില്ല. ഇപ്പോൾ സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് നോക്കിയിട്ട് പറയുക എന്നൊരു പ്രായോഗിക ജീവിത രീതിയാണ് പൊതുവെ സ്വീകരിക്കുന്നത്. ചോദിച്ച ചോദ്യത്തിന് ഒരിക്കലും ഉത്തരം പറയരുത്. ഉത്തരം പറഞ്ഞാൽ ഈ ചോദ്യം ചോദിച്ചവനെ നമുക്ക് ഉയർത്താൻ സാധിക്കില്ല. അവൻ്റെ താൽക്കാലിക മാനസിക താൽക്കാലികമായ മാനസിക അവസ്ഥയിൽ നിന്ന് ചോദ്യം ചോദിച്ചവൻ്റെ മനോഭാവത്തെ ഉയ മാനുഷികമായ ഔന്നത്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ അവൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കരുത്. അവൻ ആ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ട് സംതൃപ്തനായി പോകും, ആലോചിക്കാതെയും. ഇതിനേക്കാൾ മഹനീയമായ ഒരു തലം എൻ്റെ ഹൃദയത്തിൽ പുതഞ്ഞു കിടപ്പുണ്ട്, ഹൃദയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഹൃദയ ഭൂമികയിലുണ്ട് എന്ന വസ്തുത അറിയാതെ ഇതും ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. ഓ, അപ്പോൾ എനിക്ക് മാത്രമല്ല അബദ്ധം പറ്റിയിരിക്കുന്നത്, എന്നെക്കാളും വലിയൊരുത്തന് ഇതിനേക്കാൾ വലിയ മണ്ടത്തരം പറ്റി പണ്ട്, സാരമില്ല എന്നാ.
പക്ഷേ ഇതിന് വിരുദ്ധമായിട്ട് മാവോ സേതുങ്ങിൻ്റെ ഒരു സൂക്തമുണ്ട്. അത് ഈ ചോദ്യം ചെയ്തില്ലെങ്കിൽ, നമ്മൾ ചോദ്യം ചോദിച്ച സംശയ നിവൃത്തി വന്നില്ലെങ്കിൽ, ചോദ്യം ചോദിക്കുന്ന അവസരത്തിൽ മാത്രമാണ് നമ്മൾ അജ്ഞനായിരിക്കുന്നത്. പക്ഷേ ചോദ്യം ചോദിക്കാതിരുന്നാൽ ജീവിതകാലം മുഴുവൻ അജ്ഞനായിരിക്കും ആ വിഷയത്തെക്കുറിച്ച്.
എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ജ്ഞാനകാണ്ഡം എങ്ങനെ ഇരുന്നു? അവിടുത്തെ ചൈനയിലെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയ നടികളെയൊക്കെ വിളിച്ച് വലിയ ഗ്ലാസ് പേടകത്തിൽ അവരെ നഗ്നകളായിട്ടിട്ട് കുളിപ്പിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ജ്ഞാനി ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ, വാർദ്ധക്യത്തിൽ. അതും ചോള നടികളാണെങ്കിലും തിരക്കേടില്ല, അവയവങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായ നടികളെ വിളിച്ച് ഇതിനകത്തിട്ട് ഇദ്ദേഹം എന്നിട്ട് അവിടെ പോയിരിക്കും.
അല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലെ പാളിച്ചകൾ എന്തൊക്കെയായാലും ഒരു ജനതയെയും ഒരു രാഷ്ട്രത്തെ മുഴുവൻ
ആശയപരമായ
ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ അത് പല ഘട്ടത്തിലും ഹിറ്റ്ലർ ഹിറ്റ്ലർ സ്വാധീനിച്ചില്ലേ, സ്റ്റാലിൻ സ്വാധീനിച്ചില്ലേ?
സ്വാധീനിച്ച ഒരു വ്യക്തിയാണ്.
ഇനി അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലല്ല അവർ വിലയിരുത്തപ്പെടുന്നത്. ഒരായിരം വർഷം കഴിയുമ്പോൾ ഇവരെയൊക്കെ ആരായിട്ട് വിലപ്പെടു വിലയിരുത്തപ്പെടുമെന്നുള്ളത് കണ്ടറിയാം. ഏതു തരം ജാമ്പവാന്മാരായിരുന്നു ഇവരെല്ലാം. ചരിത്രത്തെ സ്വന്തം ജീവിതത്തിൻ്റെ അഴുക്കുകൊണ്ട് അഴുക്കിൻ്റെ അമേധ്യത്തിൽ കുളിപ്പിച്ചവരാണെന്നായിരിക്കും ചരിത്രം പറയാൻ പോകുന്നു.
മാവോയുടെ പോലെ തന്നെ ലെനിൻ്റെയും ചോദ്യത്തിനെക്കുറിച്ചുള്ളൊരു വളരെ പ്രസിദ്ധമായ ഈ it is sometimes more important to frame the right questions than to seek answers.
ആ ഇതെല്ലാം സോക്രട്ടീസ് പറഞ്ഞതാണ്. ഇവരുടെ ആരുടെ എല്ലാവരും സോക്രട്ടീസിനെ വായിച്ചിട്ടുണ്ട്, പ്ലേറ്റോനെ വായിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. പ്ലേറ്റോനെ വായിച്ച കാര്യം പറയില്ല.
അതാണ് ഈ എടുത്ത് ചാണ്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ മാത്രമല്ല, എല്ലാവരും യൂറോപ്യന്മാരും യൂറോപ്യൻ ഫിലോസഫിയെ പറഞ്ഞു വരുമ്പോൾ ഇത് എവിടുത്തെ ഫിലോസഫിയാണ് മാർക്സിൻ്റേത്? അത് യൂറോപ്യൻ ഫിലോസഫിയാണ്, യൂറോപ്യൻ പൊളിറ്റിക്കൽ ഫിലോസഫിയാണ്, യൂറോപ്യൻ പൊളിറ്റിക്കൽ തിങ്കിങ്ങാണ്. യൂറോപ്യൻ പൊളിറ്റിക്കൽ ഫിലോസഫി എന്ന് പറയാനൊക്കില്ല. അതൊരു വിചാരം മാത്രമാണ്, ഒരു ചിന്ത മാത്രമാണ്. അനേകം ചിന്തകളെ ജനങ്ങൾക്കും ലോകത്തിനും അനുഗുണമായി അവരുടെ എല്ലാ തരത്തിലുമുള്ള ജീവിത പ്രശ്നങ്ങളെയും പരിഹരിക്കാനുള്ള താർക്കിക പ്രസക്തിയോടുകൂടി യുക്തിപൂർവ്വം ആവിഷ്കരിക്കുമ്പോഴാണ് അത് ദർശനമാകുന്നത്.
നമ്മുടെ നചികേതസിൻ്റെ പാരമ്പര്യവും അതുപോലെ അടുത്ത കാലത്ത് ഭാരതത്തിലെ നരേന്ദ്രൻ സ്വാമി വിവേകാനന്ദൻ്റെ പാരമ്പര്യമൊക്കെ ഈ ഒരു ചോദ്യം ചെയ്യുന്ന പ്രവണത തന്നെയായിരുന്നില്ലേ?
അല്ല, ഉപനിഷത്തുകളുടെയും Bhagavad Gita യുടെ ഒക്കെ ശൈലി ഈ ചോദ്യം ചോദിക്കൽ തന്നെയാണല്ലോ.
അല്ല, വിവേകാനന്ദൻ ഒന്നിനെയും ചോദ്യം ചെയ്തിട്ടില്ല. എന്തിനു ചോദ്യം ചെയ്തു? ആളുകളുടെ ജീവിതത്തെയും അവരുടെ മൗഢ്യത്തെയും ചോദ്യം ചെയ്തു. ഏതെങ്കിലും ഭാരതീയ ദർശനങ്ങളെ ചോദ്യം ചെയ്തിട്ടുണ്ടോ?
അല്ല, ഈശ്വരൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ തുടക്കം.
അത് വിവരമില്ലാത്ത കാലത്ത് അദ്ദേഹം അങ്ങനെ ചെയ്തു മാത്രമല്ല.
അല്ല, അതിനുശേഷവും നരേന്ദ്രന്റെ ജീവിതത്തിൽ മുഴുവനും ഈ ചോദ്യങ്ങളുടെ ഒരു പരമ്പര കാണുന്നുണ്ടല്ലോ.
എന്ത് ചോദ്യം?
രാമകൃഷ്ണദേവനോടുള്ള സംസാര സംഭാഷണവും ഒക്കെ ചോദ്യങ്ങൾ തന്നെയായിരുന്നല്ലോ.
അതെ, അതാണ് പറയുന്നത്. ആ വിവരം കിട്ട കാലത്ത് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു അദ്ദേഹം. വിവരം കിട്ടുകയും പിന്നെ വിവരം കളഞ്ഞിട്ട് അദ്ദേഹം ജ്ഞാനത്തിലേക്ക് പോവുകയും ചെയ്തപ്പോൾ ചോദ്യങ്ങൾ തീർന്നു.
രാമകൃഷ്ണദേവന്റെ സമാധിക്ക് മുമ്പ് വരെ ഈ സമയത്തും അങ്ങ്
ആ സംശയം തീർന്നിട്ടില്ലെന്നേ. ശ്രീരാമകൃഷ്ണദേവൻ ആരോടെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ഇല്ല, അല്ല, ഈ
ആ, അതാണ് സംഗതി.
സ്വയം ചോദിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ സ്വയം ചോദിച്ചാൽ മതി.
ചോദിച്ചിട്ടുണ്ടാവും. ആ,
ആ ആ അത് ആത്മാന്വേഷണമാണ്. അത് ചോദ്യം ചോദിക്കലല്ല, അത് അത് സംശയമല്ല, അത് ആത്മാ അന്വേഷണത്തിൻ്റെ സത്യസന്ധമായ മാർഗം. അപ്പോൾ ചോദ്യം ചോദിച്ചിട്ട് ആ ചോദ്യം ചോദിക്കലിൻ്റെ ഉത്തരത്തിൽ നിന്നാണ് ലോകത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോകത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കഴിയേണ്ടിയിരുന്നു. ആദ്യം പറഞ്ഞ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, അല്ലേ? ബുദ്ധൻ ഏതെല്ലാം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചോ ആ പ്രശ്നങ്ങൾ തന്നെയാണ് ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നത്. എന്തേ പരിഹരിക്കാഞ്ഞത്? ബുദ്ധൻ ശ്രമിച്ചു, യേശു ക്രിസ്തു ശ്രമിച്ചു, അതിനുശേഷം അനേകം ചിന്തകന്മാർ, ഫിലോസഫേഴ്സ്, ദാർശനികന്മാർ ശ്രമിച്ചു, പിന്നെയും വന്ന് ഗാന്ധിജി ശ്രമിച്ചു. ഇവരെല്ലാവരും ശ്രമിച്ചിട്ട് പരി ഏത ഏതൊക്കെ പ്രശ്നങ്ങളാണോ സമൂഹത്തിൽ നിന്ന് പരിഹരിക്കണമെന്ന് അവർ കഠിനമായി ആഗ്രഹിച്ചത്, അതേ പ്രശ്നങ്ങൾ ഇന്നും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. എന്താ ഇതൊക്കെ പരിഹരിക്കാൻ? അവർ ചോദ്യം ചോദിക്കുകയും ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്തില്ലേ? മാർക്സ് അവിടെ എന്ത് അല്ല മാവോസെ ദോങ് ചൈനയിൽ എന്ത് തരത്തിലുള്ള വ്യവസ്ഥിതി വരണമെന്നാണ് ആഗ്രഹിച്ചത്?
കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥിതി, മാർക്സിസ്റ്റ് വ്യവസ്ഥിതി, സ്ഥിതി സമത്വം, എല്ലാവർക്കും സുഖമായി ജീവിക്കാനുള്ള സ്ഥിതി സമത്വം സംജാതമാകണം എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. അതിനുവേണ്ടിയാണ് അദ്ദേഹം പ്രയത്നിച്ചതെന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും പറയുന്നു. എന്നിട്ടിപ്പോൾ അവിടെ വന്നതെന്താണ്? അതൊരു ക്യാപിറ്റലിസ്റ്റ്, ഒരു മുതലാളിത്ത രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യമൊക്കെ എവിടെ പോയി?
പക്ഷെ നമുക്ക് ഇപ്പോൾ Krishna നും രാമനും ഒക്കെ ജനിച്ച് വളർന്ന പ്രവർത്തിച്ച സമൂഹമാണ് ഭാരതീയ സമൂഹം. ഇന്നെന്താണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്? അതുകൊണ്ട് Krishna നും രാമനും പ്രസക്തിയില്ലാണ്ടാവുമോ?
Krishna നും രാമനും പ്രസക്തി ഇല്ല, അതാകില്ല. അതുപോലെയല്ലേ ഇവരുടെ കാര്യം. Krishna നും രാമനും അവരുടെ സുഖങ്ങൾ ത്യജിച്ച് ജീവിച്ചു, അത്രയും ചെയ്താൽ മതി.
അല്ല, ഈ ഒരു ഒരു മഹാത്മാവിനല്ല ഒരു ഒരു വ്യക്തിക്ക് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ വ്യക്തിത്വത്തിനെ വിലയിരുത്താനാവുമോ?
ഭൗതിക സുഖങ്ങൾ അല്ല, ഈ രണ്ട് ജീവിതങ്ങളും രണ്ട് തരത്തിലുള്ളതാണ്. ഈ അവർ സ്വീകരിച്ച രണ്ട് ദർശനങ്ങളും രണ്ട് തരത്തിലുള്ളതാണ്.
അല്ല, അത് അത് അംഗീകരിക്കുന്നു ഞാൻ.
താൽക്കാലികമായ ആ താൽക്കാ ആ താൽക്കാലികമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അവതരിക്കുകയും ആ താൽക്കാലികമായ പ്രശ്നങ്ങൾ തീർന്നപ്പോൾ അവർ പോവുകയും ചെയ്തു. എന്താണ് വീണ്ടും വീണ്ടും അവതാരങ്ങളുണ്ടാകും? മഹാഭാരതത്തിൽ തന്നെ പറയുന്നത് സഹസ്ര കണക്കിന് അവതാരങ്ങളുണ്ടാകുമെന്നാണ്.
ഇത് ഓരോ കാലഘട്ടത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് ഓരോരോ
ഓരോ ഘട്ടത്തിനും പ്രത്യേകം പ്രത്യേകം ആവശ്യങ്ങളില്ല. ഓരോ കാലഘട്ടത്തിലും ഒരേ ആവശ്യങ്ങളാണ്. ദുഷ്ടന്മാരെയും രാക്ഷസന്മാരെയും അമർച്ച ചെയ്യാനാണ് ഈ അവതരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താ എന്താണ് അർത്ഥം? മനുഷ്യരെ എപ്പോഴും നേർവഴിക്ക് നയിച്ചുകൊണ്ടിരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല, ഇതിന് ശാശ്വത പരിഹാരങ്ങളൊന്നുമില്ല. അതാത് കാലത്ത് അതാത് പരിഷ്കർത്താക്കൾ അവതരിച്ചിട്ട് ഇത് പരിഹരിച്ചു കൊണ്ടിരിക്കണം. ആരുടെ കയ്യിലും ഇതിന് ഒറ്റമൂലിയില്ല. മാർക്സിൻ്റെ കയ്യിലുമില്ല, എംഗൽസിൻ്റെ കയ്യിലുമില്ല, മാവോ സേതുങ്ങിൻ്റെ കയ്യിലുമില്ല. അവരൊക്കെ പൊതുവെ ഭൗതിക ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തവരായതുകൊണ്ട് അവരുടെ ഫിലോസഫി എന്ന് അവർ വിചാരിച്ച ചിന്ത ഒന്നിനും പരിഹാരമല്ല. അഥവാ പരിഹാരമാകുമെങ്കിൽ അതെന്തിനു മാത്രമേ പരിഹാ പരിഹാരമാവുള്ളൂ? സാമ്പത്തികമായ അവസ്ഥയ്ക്ക് മാത്രമേ ഇത് പരിഹാരമാവൂ. അല്ലാതെ വേറെ ഒരു പ്രശ്നം, മനുഷ്യനെ സ്വപ്നം കണ്ടതിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, മാവസതോങ്ങിനോട് ചോദിച്ചാൽ എന്ത് പറയും അദ്ദേഹം? ആ സ്വപ്നം കാണുന്നവരെ ശിക്ഷിക്കാനായിട്ട് നിയമം ഉണ്ടാക്കാം, സ്വപ്നം കാണുന്നവരുടെ തലവെട്ടിക്കളയാം, പിന്നെ സ്വപ്നം കാണില്ലല്ലോ.
അല്ല, ഞാൻ മാവോയുടെ ഒരു അനുയായിയല്ല.
അല്ല, അനുയായി ആയാലും ഇല്ലെങ്കിലും. അപ്പോൾ ഭൗതികമായ ചിന്ത കൊണ്ടും സ്ഥിരമായി പരിഹരിക്കാനും, ഭൗതികമായ ചിന്ത കൊണ്ട് സമൂഹത്തിൻ്റെയോ ജീവിതത്തിൻ്റെയോ നമ്മുടെ മാനസികമോ ആയ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വിചാരിച്ചാൽ അതുപോലൊരു മൗഢ്യമില്ല. ഒന്നിനും സ്ഥിരമായ പരിഹാരമില്ല. അതാത് കാലത്ത് ഏത് തരത്തിലുള്ള ദുഷ്ടതയാണോ സമൂഹത്തിൽ പെരുകി കാണുന്നത്, ആ ദുഷ്ടതയെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരവതാരമുണ്ടാകും. അവതാരം സ്വർഗത്തിൽ നിന്ന് ദൈവം തന്നെ വരണമെന്നില്ല, ഈശ്വരൻ തന്നെ വരണമെന്നില്ല, മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് അപ്പോഴും ഒരാ ആളുണ്ടാകും.